നമസ്കാരം. ഇന്ന് സഭയിൽ നിന്ന് കേട്ട അല്ലെങ്കിൽ കണ്ട ഒരു അടാറ് കോമഡിയാണ്, നിങ്ങളായിട്ട് കൂടി അത് പങ്കുവയ്ക്കണമെന്ന് തോന്നി. അതായത് ഇന്നിപ്പോ സഭയിൽ കൊണ്ടുപിടിച്ച് പല വിഷയങ്ങൾ ചർച്ച നടന്നു. അങ്ങനെ ഗതാഗത വകുപ്പിന്റെ ചർച്ച നടക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ മൂവാറ്റുപുഴത്തെ എക്സിക്യൂട്ടീവ് മണ്ടനായിട്ടുള്ള മാത്യു ഇന്ന് ചാടിയത് പോക്കറ്റ് കൈയിട്ടുകൊണ്ട് ആദ്യത്തെ ഡയലോഗ് എന്തോന്നാ
Doctor Mathew Kuzhalnadan.
സർ, ഞാൻ മുപ്പത് സെക്കൻഡിൽ അവസാനിക്കാം.
കേട്ടില്ലേ? മുപ്പത് സെക്കൻഡ് മതി, എന്തോ ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ ധരിക്കും, ഒട്ടും പ്രതീക്ഷ വേണ്ട. എന്നിരുന്നാലും എന്താണ് അദ്ദേഹത്തിന് ഈ മുപ്പത് സെക്കൻഡ് കൊണ്ട് പറയേണ്ട കാര്യം നമുക്കറിയണ്ടേ? ഈ സാധാരണഗതിയിൽ ഈ ഡയലോഗ് നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത് രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന മറ്റൊരു സംഘിക്കെഴുതി അദ്ദേഹം ചാനൽ ചർച്ചകളിൽ എഴുതിയിട്ട് മുപ്പത് സെക്കൻഡ് മുപ്പത് സെക്കൻഡ് എന്ന് പറയും പോലെ ഇന്ന് സഭയിൽ അതേ സമാനമായ ഡയലോഗ് എഴുതും. അപ്പോ പെട്ടെന്ന് തോന്നുന്നു എന്തോ മുപ്പത് സെക്കൻഡ് എന്തോ ഒരു വലിയ കാര്യം പറയാൻ പോകുന്നു. അങ്ങനെയുള്ള പ്രതീക്ഷ ഉള്ളവർ ഇതൊന്ന് കേൾക്കും.
സർ, ഞാൻ മുപ്പത് സെക്കൻഡിൽ അവസാനിക്കാം. സർ, ഒരേ ഒരു റിക്വസ്റ്റ്. എന്നെ കഴിഞ്ഞ ദിവസം ഒരു ഏഴ് മണിക്ക് മൂവാറ്റുപുഴ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി ഒരു ലേഡി വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് യൂറിൻ യൂസ് ചെയ്യാൻ, എനിക്ക് യൂറിൻ ഒന്ന് പോകേണ്ടതുകൊണ്ട് ഒരു സൗകര്യമുണ്ട്. സത്യത്തിൽ വർഷങ്ങളായി അവിടെ
എന്തോന്ന് കുഴലെ, എന്താ സ്ത്രീ വിളിച്ച് പറഞ്ഞേ?
എനിക്ക് യൂറിൻ യൂസ് ചെയ്യാൻ, യൂറിൻ യൂസ് ചെയ്യാൻ, യൂറിൻ യൂസ് ചെയ്യാൻ.
മൂത്ര യൂസ് ചെയ്യണമെന്നത്ര. ആര്? മൂവാറ്റുപുഴയിൽ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയ ഒരു സ്ത്രീ അവിടുത്തെ ഒരു എം എൽ എക്ക് കൊടുത്തിരിക്കുന്ന വില, എനിക്ക് മൂത്ര യൂസ് ചെയ്യുന്ന ഒരാളെ വേണം. കാര്യം ഇദ്ദേഹം മൂത്രത്തിന്റെ ആളാണെന്ന് ആരോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ്. അതില് അദ്ദേഹം പറയുന്ന ഒരു വിശദീകരണമുണ്ട്. അതായത് ഞാൻ സ്വന്തം പോക്കറ്റിൽ നിന്ന് ഒരു പൈസ എടുത്തത് എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് മൂവാറ്റുപുഴ ബസ് സ്റ്റാൻഡിൽ ഒരു ബാത്റൂം കെട്ടി, നവീകരിച്ച ബാത്റൂം. അത് കെട്ടിയതിന് ശേഷം പൂട്ടി താക്കോലെടുത്ത് എന്റെ വീട്ടിൽ കൊണ്ട് വെച്ചേക്കാണ്. കാര്യം ഇത് ആൾക്കാരെ കാണിക്കാനാണ്, അത് കയറി യൂസ് ചെയ്യുന്നത് വേണ്ട, എന്റെ മരണം വരെ ഇത് യൂസ് ചെയ്യാതെ ഇങ്ങനെ പെയിന്റ് അടിച്ച് വെച്ചിരിക്കുന്ന ഒരു സംഭവമാണ്. അങ്ങനെ ഞാൻ എടുത്ത് വീട്ടിൽ കൊണ്ട് വെച്ചു. അവിടെ ടോയ്ലറ്റ് പോകേണ്ടി വന്ന ഒരു സ്ത്രീ ഇത് അറിഞ്ഞിട്ട് വിളിക്കുകയാണ്, ഒരു ടോയ്ലറ്റ് സംവിധാനം വേണമെന്ന് എം എൽ എ വിളിച്ച് പറയുകയാണ്. അപ്പോ അറിയാലോ, അതായത് എം എൽ എ ചെയ്യുന്ന പ്രവർത്തനം എത്രമാത്രം മഹത്തരമാണെന്ന്. എന്നിട്ട് മൂത്രം യൂസ് ചെയ്യണമെന്ന് സഭയിൽ എൻ്റെ അടുത്തൊരു സ്ത്രീ വിളിച്ച് പറഞ്ഞിരിക്കുന്നു. കാര്യം എന്താണ് അവിടുത്തെ വോട്ടർമാർ ഇദ്ദേഹത്തിന് നൽകിയിരിക്കുന്ന വില എന്താണെന്ന് മനസ്സിലാക്കിയാണ്. കാര്യം മൂത്രം യൂസ് ചെയ്യുന്ന ഒരാളുണ്ട്, അയാളെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞാൽ ശരിയാവുമെന്നാണ് ഇവർ ധരിച്ചിരുന്നത്. എന്തായാലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ചോദിച്ച മുഴുവൻ ചോദ്യം ഒന്ന് കേൾക്കാം.
Doctor Mathew Kuzhalnadan.
സർ, ഞാൻ മുപ്പത് സെക്കൻഡിൽ അവസാനിക്കാം. സർ, ഒരേ ഒരു റിക്വസ്റ്റ്. എന്നെ കഴിഞ്ഞ ദിവസം ഒരു ഏഴ് മണിക്ക് മൂവാറ്റുപുഴ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി ഒരു ലേഡി വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് യൂറിൻ യൂസ് ചെയ്യാൻ, എനിക്ക് യൂറിൻ ഒന്ന് പോകേണ്ടതുകൊണ്ട് ഒരു സൗകര്യമുണ്ട്. സത്യത്തിൽ വർഷങ്ങളായി അവിടെ യൂറിൻ ഷെഡ് പോലും വർക്ക് ചെയ്യാത്ത അവസ്ഥയിൽ അവിടെ K S R T C എല്ലാ പണിയും പൂർത്തിയാക്കി എല്ലാം പിടിപ്പിച്ചു. കള്ളന്മാർ അതെല്ലാം ഇളക്കിക്കൊണ്ടുപോയി. കഴിഞ്ഞ ദിവസം ഞാൻ മുപ്പതിനായിരം രൂപ മുടക്കി അതെല്ലാം തിരിച്ചു പിടിപ്പിച്ച് വാതിലിട്ട് പൂട്ടിയിട്ടുണ്ട്. അങ്ങൊരു ക്യാമറ ഫിറ്റ് ചെയ്തറിയും കൊണ്ടോണ ആരാന്ന് അറിയിക്കാൻ വേണ്ടി ദയവ് ചെയ്ത് ആ K S R T C bus സ്റ്റാൻഡിൽ ഇപ്പം പിടിപ്പിച്ച യൂറിൻ ഷെഡ് ഒരു പ്രവർത്തനക്ഷമമാക്കാൻ ഞാൻ കൂടാതെ നാല് കോടി രൂപ K S R T C പണി തീർക്കാൻ എൻ്റെ ഫണ്ടിൽ നിന്ന് അനുവദിച്ചിട്ടുണ്ട്. അങ്ങ് ദയവ് ചെയ്ത് മൂവാറ്റുപുഴ ബസ് സ്റ്റാൻഡിനൊരു മോ ശാപമോക്ഷം തന്നെന്നാണ് എനിക്ക് പറയാനുള്ളത്.
Yes
മുപ്പത്തിമൂന്ന് സെക്കൻഡ് എടുത്തു. Thank you.
yes.
കേട്ടില്ലേ?
ചോദിച്ചതിന് ശേഷം പറയാണ് മുപ്പത്തിമൂന്ന് സെക്കൻഡേ എടുത്തുള്ളത്. അതിന്റെ ടൈം കോഡ് നോക്കി നിങ്ങൾ, ഇപ്പൊ തന്നെ നാൽപ്പത്തി മൂന്ന് സെക്കൻഡായി. അതായത് ഇതാണ് കണക്ക് കൂട്ടൽ. മൊത്തം പ്രശ്നമാണ് കണക്ക് കൂട്ടലുകൾ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെത് എല്ലാ അട്ടർ ഫെയിലിയറാണ്. ഇതിപ്പോ ഇടുക്കിയിലെ മറ്റേ കയ്യേറ്റ ഭൂമിയിൽ അൻപത് സെന്റ് ഇതുപോലെ കണക്ക് തെറ്റി അങ്ങ് കയറി വന്നതാണ്. അതുപോലെയാണ് ഇപ്പോ നിയമസഭയിലും അദ്ദേഹം മുപ്പത് സെക്കൻഡേ ഞാൻ എടുത്തോളൂ, മുപ്പത്തിമൂന്ന് സെക്കൻഡ് എടുത്തോളൂ എന്ന് പറയുമ്പോൾ ആ നിയമസഭയിലെ ടൈം കോഡ് നിങ്ങൾ നോക്കി, നാൽപ്പത്തിനാല് സെക്കൻഡ് എടുത്തതിന് ശേഷം അതിൽ പോലും വെള്ളം ചേർത്താണ് സംസാരിക്കുന്നത്. അതിന് ഗണേഷ് കുമാർ കൊടുത്തൊരു മറുപടി ഉണ്ട്. അതായത് ഈ മൂവാറ്റുപുഴ ബസ് സ്റ്റാൻഡുകൾ കേന്ദ്രീകരിച്ച് ചിലർ ചെയ്യുന്ന പ്രവർത്തനം, ആരെയും പേര് പറഞ്ഞിട്ടില്ല, ഒന്ന് കേട്ടെ.
അവർ പറയുന്ന പൈൻറ്റ് കുടിച്ചേച്ച് കാലിക്കുപ്പി, അതായത് ഇപ്പം എടുത്തേക്കുന്ന ആളുകളുടെ വൈരാഗ്യം തീർക്കുന്ന ഇത് എടുത്തോണ്ട് പോയി ക്ലോസറ്റിനകത്ത് ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് കളയും, അവിടെ കയറി അടയും.
ഛെ, ഇത് നമ്മളെ കുഴലാകാൻ വഴിയില്ല. കുഴലിനിയിപ്പോ ഈ പൈൻ്റ് എടുത്തുകൊണ്ട് വന്ന് അടിച്ചിട്ട് അതിന്റെ ക്ലോസറ്റ് ഇട്ട് വെള്ളം ഒഴിക്കുന്ന ആളാണെന്നൊക്കെ ഇനി ഗണേഷ് കുമാറിനെ ആരെങ്കിലും വിളിച്ച് പറഞ്ഞെങ്കിലേ അതിനെ കുറിച്ച് അറിയാവൂ. പക്ഷെ കുഴൽ കണ്ടിട്ട് അങ്ങനെയുള്ളതല്ല, ഞാൻ വലിയ ബോട്ടിലൊക്കെ അടിക്കുള്ളൂ, അത് പൈൻ്റായിട്ട് കിട്ടൂല, ലിറ്ററായിട്ട് കിട്ടുന്ന കാര്യങ്ങളേ ഉള്ളൂ. കാര്യം അത്ര കൂടിയ സാധനങ്ങൾ മാത്രമേ എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള ഞാൻ അടിക്കൂ. അതുകൊണ്ട് ബാത്റൂമിൽ കൊണ്ടുവന്ന ആ പൈന്റിന്റെ കുപ്പിയിട്ട് വെള്ളം ഒഴിച്ച ആള് അതൊരിക്കലും എന്തായാലും ഗണേഷ് കുമാർ ഒരു മുള്ളു വെച്ച് പറഞ്ഞെങ്കിലും അത് കുഴലാണെന്ന് നമുക്ക് ഒരിക്കലും സംശയിക്കാൻ പറ്റില്ല. കാര്യം കുഴല് ഈ കയ്യേറ്റ ഭൂമി ഒരു റിസോർട്ടാക്കി അവിടെ വാങ്ങിച്ചിട്ട് എങ്ങനെ ഉണ്ട്, അങ്ങനെയുള്ള വല്ല പരിപാടി ഉണ്ടെങ്കിൽ അവിടെ പോയിരുന്ന് ഒളിച്ചിരുന്ന് ചെയ്യാൻ വേണ്ടിയാണ് ആ റിസോർട്ട് വാങ്ങിയിട്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് കോടികൾ എന്ന് പറഞ്ഞാൽ പാവപ്പെട്ട ആൾക്കാർ നൂറ് രൂപ ചെലവാക്കും പോലെയാണ് കോടികൾ ചെലവാക്കുന്നതും കോടികൾ എറിഞ്ഞ് കയ്യേറ്റ ഭൂമി ഉൾപ്പെടെ കൈക്കലാക്കിയതും അങ്ങനെയാണ്. അപ്പോ അങ്ങനെയുള്ള വ്യക്തി സഭയിൽ എണീറ്റ് നിന്നിട്ട് മൂത്രം യൂസ് ചെയ്യുന്ന ഒരു കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ നാട്ടുകാരല്ല ഇദ്ദേഹത്തിനെ ഏത് രീതിയിലാണ് കണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതായത് നമ്മുടെ നാട്ടിൽ പറയില്ലേ, ഈ സെപ്റ്റിക് ടാങ്കിന് സമാപനം എന്നുള്ള രീതിയിലാണ് ഒരാൾക്ക് മൂത്രശങ്ക ഉണ്ടായപ്പോ, ഒരു സ്ത്രീക്ക് ഉണ്ടായപ്പോ എം എൽ എ വിളിച്ചിട്ട് മൂത്രം യൂസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്ത്രീ എത്രമാത്രം വില കൽപ്പിക്കുന്നു. അതിനെന്നെ ഗണേഷ് കുമാർ സഹായിക്കണമെന്നാണ് പറയുന്നത്. കാര്യം ഈ യൂസ് ചെയ്യാനായിട്ട് ഇനിയിപ്പോ ഗണേഷ് കുമാറിന് എന്ത് ചെയ്യാൻ പറ്റും? ഗണേഷ് കുമാർ ഈ ടോയ്ലറ്റ് നവീകരിക്കുന്നത് അദ്ദേഹം ഈ ഇപ്പോ കെട്ടി അവിടെ പെയിന്റ് അടിച്ച് വെച്ചിരിക്കുന്നതിനെ ഉൾപ്പെടെ തുറക്കാൻ വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കാന്ന് പറഞ്ഞു. ക്യാമറ വെക്കണമെന്ന്. എന്തിനാണ് ക്യാമറ? ബാത്റൂമിനകത്ത് ക്യാമറ വേണോ അത്ര? അതായത് ഞാൻ തന്നെ അതിനകത്തുള്ള ഫിറ്റിങ്സുകളെല്ലാം വെച്ചിട്ടുണ്ട്, അത് ആരോ ഊരിക്കൊണ്ട് പോകുന്നു. സംശയിക്കേണ്ട, അത് ഊരി ആരാണെന്നുള്ളത് മൊത്തം കപടനായിട്ടുള്ള വ്യക്തിയല്ലാതെ വേറെ ആരും അത് ഊരാൻ വഴിയില്ല. ക്യാമറ വെച്ച ആ കള്ളനെ കൈയോടെ പിടിക്കേണ്ടി വരും. ഏതുപോലെ മുമ്പ് ഈ തുണ്ട് വെച്ച് ഈ കൈയോടെ പിടിച്ച അതേ അവസ്ഥയിൽ ചിലർ കുടുങ്ങുന്ന രീതി ഉണ്ടാകുമെന്ന് അത് വെച്ച് പറയേണ്ടി വരികയാണ്.